മാതാപിതാക്കൾക്ക് സുഖമില്ല എന്നൊരു അവസ്ഥയിൽ അവിടുത്തെ ജോലി തൽക്കാലത്തേന് മതിയാക്കി വീട്ടിലേക്ക് തിരിച്ചു വന്നു.
മാതാപിതാക്കളെ നോക്കുന്നത് നമ്മുടെ മക്കളുടെ കടമയാണ്. അത് വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നത്.
നമുക്കൊക്കെയുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അമ്മച്ചിയെ എന്ന് വിളിച്ചാൽ അമ്മച്ചി എന്താ, അല്ലെങ്കിൽ മോനെ അല്ലെങ്കിൽ എന്നാ എന്ന് വിളി കേൾക്കും. ആ ഒരു വിളി എത്ര കാലം കേൾക്കാൻ പറ്റുമോ ആ ഒരു വിളിയാണ്, ആ കേൾവിയാണ് നമുക്ക് വേണ്ടിയത്. അമ്മച്ചിയേ, അമ്മച്ചിയേ.
ജോലി എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു വലിയൊരു ജീവിത ലക്ഷ്യമാണ്. വിദേശത്ത് പോവുക, സർക്കാർ ജോലി കിട്ടുക, അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഈ ജോലിയുടെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, മാതാപിതാക്കൾ, അങ്ങനെ പല പല കാര്യങ്ങളാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറായ ഒരു കുടുംബത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
അജിക്കേ, ചായ വേണോ? ചായ എടുക്കട്ടെ? ആ. കഴിഞ്ഞ വർഷം ഞങ്ങൾ 100-ാം ജന്മദിനം ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരുമായിട്ട് ഞങ്ങൾ 100-ാം ജന്മദിനം ആഘോഷിച്ചു. ഈ ഒക്ടോബർ 18 അമ്മച്ചിയുടെ 101-ാം ജന്മദിനമാവുകയാണ്. അതുപോലെ ഞങ്ങളുടെ ചാച്ചന് 98-ാമത്തെ വയസ്സ് വരെ ഞങ്ങളുടെ ചാച്ചനും ജീവിച്ചിരുന്നു. ഞങ്ങൾ അമ്മച്ചിയെ സ്വയം ശുശ്രൂഷിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെ നിർത്തി ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്വകാര്യതകളിലേക്ക് ഞങ്ങൾക്ക് കടന്നു പോകാമായിരുന്നു. എങ്കിലും അത് നമ്മൾ നോക്കുന്ന പോലെ തന്നെ ഞങ്ങൾ നോക്കുന്ന പോലെ വേറെ ആർക്കും അമ്മച്ചിയെ നോക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അമ്മച്ചിക്ക് സമയാസമയങ്ങളിൽ മരുന്നാണെങ്കിലും വെള്ള ഭക്ഷണമാണെങ്കിലും അതെല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ ജിബു ഡൊമിനിക്ക്, ചെമ്പന്തൊട്ടിയിലാണ് താമസം. ഞാനും എൻ്റെ അമ്മച്ചിയും ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം ഞാൻ ഇവിടെ ചെമ്പന്തൊട്ടി സെൻറ്റ് ജോർജ് ഹൈസ്കൂളിലായിരുന്നു. അതിനുശേഷം പ്രീ ഡിഗ്രി ശ്രീകണ്ഠപുരം SCS കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ആയി. BComന് ശേഷം ഞാൻ കമ്പ്യൂട്ടർ കോഴ്സിലേക്ക് തിരിഞ്ഞു. കമ്പ്യൂട്ടർ പഠനത്തിനായി പോയി. കമ്പ്യൂട്ടർ പഠനത്തിന് ശേഷം ഞാൻ മറ്റു ജോലികൾക്കൊന്നും ശ്രമിക്കാതെ കുറച്ചു കാലം ടീച്ചിങ് ഫീൽഡിൽ ഒന്ന് രണ്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ചു. അതിനുശേഷം ഞാൻ 1992 മുതൽ ഞാൻ ശ്രീകണ്ഠപുരത്ത് ഇൻഫോടെക് കമ്പ്യൂട്ടർ സെൻറ്റർ എന്നൊരു സ്ഥാപനം നടത്തി. 92 തൊട്ടത് ഏകദേശം 2002 വരെ ആ സ്ഥാപനം നടത്തി. ആ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാർ കമ്പ്യൂട്ടറൊക്കെ പരിചയപ്പെട്ട് വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്ത് വളരെ സാധാരണക്കാർക്ക് പഠിക്കാവുന്ന രീതിയിൽ ഈ മലയോര മേഖലകളിലുള്ള ഏകദേശം ഒരു 90% വിദ്യാർത്ഥികളും ശ്രീകണ്ഠപുരവുമായി അനുബന്ധിച്ചുള്ള കുട്ടികൾ അവിടെ വരികയും പഠിക്കുകയും ചെയ്തു. അങ്ങനെ 2002 ഞാൻ വീണ്ടും ഒരു പരീക്ഷണം എന്ന നിലയിൽ ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ പോയി അവിടെ ഒരു 10 വർഷത്തോളം ജോലി ചെയ്തു. 10 വർഷം ജോലി ചെയ്തിരുന്നെങ്കിലും എനിക്കെപ്പോഴും എൻ്റെ ഒരു മാനസികമായിട്ടുള്ളൊരവസ്ഥ എപ്പോഴും വീട്ടിലേക്ക് വരിക, മാതാപിതാക്കളുടെ കൂടെ നിൽക്കുക എന്നുള്ളൊരു ഇതായിരുന്നു. 2012 ഏതായാലും ഞാൻ മാതാപിതാക്കൾക്ക് സുഖമില്ല എന്നൊരു അവസ്ഥയിൽ അവിടുത്തെ ജോലി തൽക്കാലത്തേന് മതിയാക്കി വീട്ടിലേക്ക് തിരിച്ചു വന്നു.
ഞാൻ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിലായിരുന്നെങ്കിലും ഞാൻ 2003-ലാണ് ഗൾഫിലെത്തുന്നത്. എത്തി എനിക്ക് എല്ലാ വർഷവും ലീവ് കിട്ടുമായിരുന്നു. വർഷത്തിലൊരു മാസത്തെ ലീവ് കിട്ടുമായിരുന്നു. എല്ലാ വർഷവും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടിലെ സാഹചര്യം, മാതാപിതാക്കളെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് ഒരു മാസം എന്നുള്ള ലീവ് ഞാൻ മിക്കപ്പോഴും കുറച്ചുകൂടെ കൂടുതലായിട്ട് നീട്ടിക്കൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ 2008-ൽ ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം ലീവിന് വരുന്ന സമയത്ത് ഇവർക്ക് രണ്ടുപേർക്കും അസുഖങ്ങളായതുകൊണ്ട് ഞാൻ ആ ലീവ് 6 മാസം വരെ 2008-ൽ നീട്ടി. അപ്പോൾ ഞാൻ കമ്പനിയിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാനിനി അങ്ങോട്ട് വരുന്നില്ല, വരാൻ സാധിക്കാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞപ്പം അവിടുന്ന് പറഞ്ഞു, നിനക്ക് വരാൻ പറ്റും, 6 മാസത്തെ ലീവുണ്ട്, 6 മാസത്തിനുള്ളിൽ നീ തിരിച്ചു വന്നാൽ മതി എന്ന് അവരവിടുന്ന് പെർമിഷൻ തന്നു. അങ്ങനെ 6 മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ലീവിന് പോയി. കമ്പനി ലീവ് കഴിഞ്ഞ് അവിടെ പോയി ജോയിൻ ചെയ്തു. അങ്ങനെ 2012 പൂർണ്ണമായിട്ടും ഞാൻ തീരുമാനിച്ചു, ഇനിയിപ്പം കുറച്ചു കാലം എന്തായാലും മാതാപിതാക്കളുടെ കൂടെ നിന്നിട്ട് വീണ്ടും ഒരു സാഹചര്യത്തിൽ തിരിച്ചു പോകാമെന്നൊരു കാഴ്ചപ്പാടിലാണ് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും അവരെ കൊണ്ട് ആശുപത്രിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. അതിനിടയ്ക്ക് 2018 ചാച്ചൻ സുഖമില്ലാതാകുകയും ചാച്ചൻ മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം പൂർണ്ണമായിട്ടും പിന്നെ ഞാൻ അമ്മച്ചിയുടെ കൂടെ ഇങ്ങനെ അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം നോക്കി ഞാനും എൻ്റെ ഭാര്യയും മക്കളും സഹോദരങ്ങളും എല്ലാവരും അമ്മച്ചിയുടെ കൂടെ അമ്മച്ചിയെ നോക്കി ഇങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതെൻ്റെ വൈഫ് ജിൻസി. എന്നെപ്പോലെ തന്നെ ജിൻസിയും അധ്യാപിക വൃത്തിയിലായിരുന്നു. ശ്രീകണ്ഠാപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗസ്റ്റ് അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഇവിടെ വീട്ടിലെ സാഹചര്യം അത്ര നല്ലതല്ലാത്തതുകൊണ്ട്, അതായത് ചാച്ചൻ്റെ അമ്മച്ചിയുടെയും നോക്കേണ്ടതുകൊണ്ട് അവളും അധ്യാപിക വൃത്തി ഉപേക്ഷിച്ച് വീട്ടിൽ തന്നെ അവരുടെ കൂടെ സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങി. ഞാനിടയ്ക്ക് അവിടുന്ന് വിളിക്കുമ്പം എവിടെയെങ്കിലും ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാലും പോകാൻ പറ്റുന്ന സാഹചര്യമല്ല എന്ന് പറഞ്ഞ് വീട്ടിൽ അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയായിരുന്നു.
ജിബു ജോലി സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ കാരണം തന്നെ ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്ക് സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പുള്ളിക്കാരനോട് ഇങ്ങോട്ട് പോന്ന് നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ വന്നത്.
അമ്മച്ചി ഒരു 2018 തൊട്ട് ഈ ഭക്ഷണമൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ ചായയും ബിസ്ക്കറ്റും മാത്രമേ കഴിക്കുകയുള്ളൂ. നേരത്തെ അമ്മച്ചി പൊടിയരിക്കഞ്ഞി കഴിക്കുമായിരുന്നു. അപ്പോൾ ആ കൊറോണയുടെ ആ സമയമായപ്പം തൊട്ട് പെട്ടെന്ന് തന്നെ അമ്മച്ചി തന്നെ ആ കാലഘട്ടത്തിനനുസരിച്ച് അല്ലെ സാഹചര്യത്തിനനുസരിച്ച് പാലിലേക്കും ബിസ്ക്കറ്റിലേക്കും മാറി. ചായ കുടിക്കാം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചായയും ബിസ്ക്കറ്റും ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറന്നു പോകും ഇവരെ ഇറക്കാനൊക്കെ. അപ്പം നമ്മൾ അവരോട് പറയണം, അമ്മച്ചിയെ വായിലിറക്കിക്കേ, അമ്മച്ചിയെ വായിലിറക്കിക്കേ.
മാതാപിതാക്കളെ നോക്കുന്നത് നമ്മുടെ മക്കളുടെ കടമയാണ്. അത് വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതെല്ലാം പരസ്പര ധാരണയോടുകൂടെ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ഒരു കല്യാണത്തിനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇതുവരെ അങ്ങനെ പോകാറില്ല. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ തേജസ് തന്നെയാണ് നമ്മളിവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ കടമയാണ്.
2012 തൊട്ട് 18 വരെയുള്ള സമയത്ത് എപ്പോഴും ഞാൻ അല്ലെങ്കിൽ ജിൻസി അല്ലെങ്കിൽ പകരം ഏതെങ്കിലും ഒരു മക്കൾ ഇവിടെ അമ്മച്ചിയുടെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം, വിളിക്കും. ഞങ്ങൾ ഇവിടുന്ന് ആ ഹാളിലേക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ അന്നേരം വിളിക്കും, അമ്മച്ചി വിളിക്കും.
എൻ്റെ പേര് ബാബു. ഈ വീട്ടിലെ നാലാമത്തെ മകനാണ്. ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ വീട്ടിൽ വരികയും അമ്മച്ചിയെ കാണുകയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിവിടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പം തന്നെ വരാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ എന്നാ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വേഗം തന്നെ ഇവിടെ വരികയും എടുക്കുകയും ഒക്കെ തന്നെ ചെയ്യുകയാണ്.
2012 ഞാനിവിടെ വന്ന് അമ്മച്ചിക്ക് അസുഖമായിരുന്നു. ആ അസുഖത്തിൻ്റെ കൂടെ അമ്മച്ചി ഒന്ന് വീണിട്ട് അമ്മച്ചിയുടെ ഇടുപ്പല്ലിന് ഒരു പൊട്ടൽ വന്നു. പൊട്ടൽ വന്ന സമയത്ത് അമ്മച്ചിക്ക് ഏകദേശം ഒരു 92 വയസ്സോളം ഉണ്ടായിരുന്നു. ആ സമയത്ത് പലരും പറഞ്ഞു ഈ ഒരു പ്രായത്തിൽ ഓപ്പറേഷൻ ചെയ്യുന്നത് റിസ്ക്കാണ്, അത് ചെയ്യാതിരിക്കുന്നതാണെന്ന് പലരും പറഞ്ഞു. ആ സമയത്താണെങ്കിലും അന്നേരം എനിക്ക് അവിടെ അമ്മച്ചിയെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ഡോക്ടറുണ്ടായിരുന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞു, എന്താണെങ്കിലും ഈ പ്രായമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എന്താണെങ്കിലും ആ ഓപ്പറേഷൻ എന്താണെങ്കിലും ചെയ്യണം. ഡോക്ടറുടെ അമ്മയ്ക്കും ഇതേപോലെ ഒരു പൊട്ടൽ വന്നിട്ട് ആൾക്കാർ പലരും പറഞ്ഞു, അങ്ങനെ ആ സർജറി ചെയ്തില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നേരിട്ട് അനുഭവിച്ചതായിരുന്നു ഡോക്ടർ. അതുകൊണ്ട് എന്നോട് പ്രത്യേകം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മച്ചിയുടെ സർജറി നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നിന്ന് ആ സർജറി നടത്തി. സർജറിയെല്ലാം നടത്തി, സർജറി സക്സസ് ആയിരുന്നു. അതിനുശേഷം അമ്മച്ചി എഴുന്നേറ്റ് ശരിക്കും നടക്കുകയും കാര്യങ്ങളിലെല്ലാം ഇടപെടുകയും ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 2012 തൊട്ട് 2018 വരെ സ്ഥിരമായിട്ടെന്ന പോലെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ സോഡിയം കുറയുക. അങ്ങനെ 2018-ഓടനുബന്ധിച്ച് ആയപ്പം ഡോക്ടർ എന്നേക്ക് കുറച്ച് മരുന്നുകൾ നിർദ്ദേശിച്ചു വീട്ടിൽ നിന്ന് കൊടുക്കാനുള്ള. അത് സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് കൊടുക്കാൻ തുടങ്ങിയതോടുകൂടി ഏകദേശം ഹോസ്പിറ്റലിൽ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ ഒഴിവായി. ഏകദേശം ഒരു 1953 കാലഘട്ടത്തിലാണ് ചാച്ചനും അമ്മച്ചിയും ഇവിടെ ചെമ്പന്തൊട്ടിയിൽ വരുന്നത്. അന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇന്നുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നൊരു കാലഘട്ടമല്ല. വളരെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനകത്തൊക്കെ കൃഷിയൊക്കെ ചെയ്ത് വളരെയധികം ബുദ്ധിമുട്ടി പശുവിനെ വളർത്തി. ആ പശുവിൻ്റെ പാല് ചെങ്ങളായിൽ കൊണ്ടുപോയി ചാച്ചൻ കൊടുത്തിട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്. ഇവർ നമുക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട്, അതേപോലെ അവർ ചിലപ്പം പട്ടിണി കിടന്നിട്ടായിരിക്കും ഞങ്ങളെയൊക്കെ വളർത്തിയിട്ടുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു രോഗാവസ്ഥയിൽ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു കടമയാണ്, അല്ലെങ്കിൽ അത് അനിവാര്യമായൊരു കാര്യമാണ്. അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ഇങ്ങനെ മക്കളാന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊക്കെയുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അമ്മച്ചിയെ എന്ന് വിളിച്ചാൽ അമ്മച്ചി എന്താ, അല്ലെങ്കിൽ മോനെ അല്ലെങ്കിൽ എന്നാ എന്ന് വിളി കേൾക്കും. ആ ഒരു വിളി എത്ര കാലം കേൾക്കാൻ പറ്റുമോ ആ ഒരു വിളിയാണ്, ആ കേൾവിയാണ് നമുക്ക് വേണ്ടിയത്. അമ്മച്ചിയേ, അമ്മച്ചിയേ, ആ എന്നാ പറയുന്നു? അമ്മച്ചിയേ, സന്തോഷമാണോ? അമ്മച്ചിക്ക് സന്തോഷമാണോ? വയസ്സായവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ സന്തോഷത്തോടു കൂടി നോക്കുക, അവരെ ചിരിച്ചുകൊണ്ടല്ലാതെ നമ്മൾ അവരോട് ഇടപെടരുത്.
പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലവത്താക്കും. ഇന്ന് നമുക്ക് കിട്ടുന്ന പണമാണോ വലുത്, അതോ മാതാപിതാക്കളിലൂടെ തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്ന അനുഗ്രഹമാണോ വലുത്?
അമ്മച്ചിയേ, നമുക്ക് പാട്ട് പാടിയാലോ? പാടാമോ? രാവിപ്പോൾ ഒന്ന് പാടിക്കേ. പാട്ട് പാടിക്കേ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.